എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ ഞാൻ ഇട്ടുകൊണ്ട് നിന്ന ടോപ്പ് ഞാൻ തയ്ച്ചതാണ്. അപ്പോൾ എനിക്ക് വേണ്ടി ഇന്ന് ഞാനൊരു പഴയ ഒരു സാരി വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു ടോപ്പ് തയ്ക്കാൻ പോവാണ്. അപ്പോൾ ഈ ടോപ്പ് തയ്ക്കുന്നത് ഒട്ടും തന്നെ തയ്യൽ അറിയാൻ മേലാത്തവർക്ക് ചെയ്യാമെന്നുള്ള രീതിയിലാണ് തയ്ക്കുന്നത്. അപ്പോൾ സാരി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ സാരി രണ്ടായിട്ടൊന്ന് മടക്കി ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ടോപ്പ് തന്നെയാണ് കേട്ടോ അടയാളം ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ആ ടോപ്പ് വെച്ച് ഞാൻ നോക്കി എത്രത്തോളം നമുക്ക് ആ സാരിയിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റണമെന്ന്. അങ്ങനെ നമുക്ക് ആവശ്യമുള്ളത്രയും നമ്മൾ ആ സാരിയിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ വീട്ടിൽ ഇനി ഉപയോഗിക്കാതെ സാരികളൊക്കെ വെറുതെ വെച്ചേക്കുകയാണെങ്കിൽ ആ സാരികളെടുത്ത് ഇതുപോലെ നല്ല നല്ല ടോപ്പ് തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വെറുതെ സാരി അലമാരി മടക്കി വെച്ചിട്ട് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഇതുപോലെ ടോപ്പ് തയ്ക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ നമ്മൾ ആ സാരി തുണി രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. നാലായിട്ട് മടക്കിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം ആവശ്യത്തിന് വണ്ണം വേണോ അതിനനുസരിച്ചാണ് ആ ഒരു സാരി തുണി മടക്കിയിട്ടേക്കുന്നത്. അതിനുശേഷം ലൈനിങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങും അതുപോലെ തന്നെ രണ്ടായിട്ട് മടക്കി നാലായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നിച്ച് തന്നെ ലൈനിങ്ങും നമ്മുടെ ചുരിദാർ തുണിയും കൂടെ ഒരുമിച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. മടക്കിയിട്ടതിന് ശേഷം നമ്മൾ അളവെടുക്കുന്നത് നമ്മുടെ ഒരു ടോപ്പ് തന്നെയാണ് കേട്ടോ. ആ ടോപ്പ് രണ്ടായിട്ട് മടക്കുക. ആ ടോപ്പിൻ്റെ അളവെടുക്കുമ്പോൾ ഇതുപോലെ മറച്ച് ഇട്ടിട്ട് വേണം അളവെടുക്കാൻ. അപ്പോൾ ആ ടോപ്പ് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ആ ടോപ്പിനെക്കാട്ടിലും കുറച്ചും കൂടെ അകലം കൂട്ടി വേണം നമ്മൾ അടയാളം ചെയ്യാൻ കേട്ടോ. കാരണം നമ്മൾ തയ്ച്ച് വരുമ്പോഴൊക്കെ കുറയും. അതുകൊണ്ട് അതിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂട്ടിയെടുത്തോളുക. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ടും കുറച്ചുകൂടെ കൂട്ടിയായിട്ട് താഴെ വരെ നമ്മൾ ചോക്കൊണ്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈക്കുഴി എപ്പോഴും എടുക്കുമ്പോൾ ഞാൻ ഏത് നൈറ്റി വെട്ടുമ്പോഴാണേലും നമ്മൾ ചുരിദാർ ടോപ്പ് വെട്ടുമ്പോഴാണേലും നമ്മൾ സ്ക്വയർ പോലെ വരച്ച് കൊടുക്കണം കൈക്കുഴിയുടെ അവിടെ കേട്ടോ. അടയാളം ചെയ്യണം ആദ്യം ആ കൈക്കുഴി എത്രത്തോളം താഴ്ചയുണ്ട് അത് അടയാളം ചെയ്തിട്ടാണ് ആ സ്ക്വയർ പോലെ വരച്ചിട്ട് അതിൻ്റെ അകത്ത് നിർത്തി യു പോലെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. നമ്മുടെ അടയാളം വെച്ചേക്കുന്നുണ്ടോ, അടയാളത്തിനെക്കാട്ടിലും കൂടുതലായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ എക്സ്ട്രാ അത്രയും കിടന്നോട്ടെ, കാരണം നമ്മൾ തയ്ച്ച് വരുമ്പം കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോകല്ലോ. അത് സ്ലിറ്റ് വരുന്ന ഭാഗമാണ്. അവിടുന്ന് കണ്ടോ സ്ട്രെയിറ്റായിട്ട് താഴോട്ട് പോന്നു. അവിടെയും കൂടുതൽ എടുത്തിട്ടുണ്ട്. താഴെ തുമ്പ് മടക്കി തയ്ക്കേണ്ടടുത്ത് അവിടെയും കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്യുക. കഴുത്തൊക്കെ ഇതിലല്ല നമ്മൾ കട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് അത് ഒരുമിച്ചിട്ട് കട്ട് ചെയ്ത്, അപ്പോൾ ലൈനിങ്ങും നമ്മുടെ ചുരിദാർ പീസും കൂടെ ഒന്നിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഈ സാരി ഒരു നെറ്റിൻ്റെ സാരി പോലെയാണ് കേട്ടോ. ഇത് കളർ പൊന്മ നീല കളറാണ്. ഇത് വെച്ച് അമ്പർല കട്ട് ചുരിദാർ തയ്ക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്ന സ്ലിറ്റിൻ്റെ സൈസ് ആ ഒരു ചുരിദാറാണ്. അതാണ് പിന്നെ ഇത് തന്നെ അങ്ങ് തയ്ക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസം കൊണ്ട് തയ്ക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വേറെ തയ്ക്കാനിരിക്കുമ്പോൾ നമ്മളിതങ്ങ് മാറ്റി വയ്ക്കും. എന്തായാലും ഇന്നങ്ങ് ഇത് തയ്ച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ സാരി വെച്ചിട്ട് ചുരിദാർ തയ്ക്കുന്ന വീഡിയോ ഒക്കെ ഒത്തിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ ലൈനിങ് ഒന്ന് സെപ്പറേറ്റ് ചെയ്യണേ. അപ്പോൾ ചുരിദാറിൻ്റെയും നമ്മളതുപോലെ തന്നെ ചെയ്യണം, കാരണം ഒരുമിച്ചിട്ട് വെട്ടിയതല്ലേ. അപ്പോൾ രണ്ട് പീസായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തെടുക്കണം. അപ്പോൾ അത് അങ്ങനെ അത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കഴുത്തൊക്കെ നമ്മൾ സ്റ്റിഫിലാണ് കഴുത്തൊക്കെ വെട്ടിയെടുക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ ചുരിദാറിനുള്ള കൈക്കുള്ള തുണി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ആ മുന്താണി ഭാഗം വരുന്നതായിരുന്നു കേട്ടോ, അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ആ സാരിയിൽ നിന്ന്. അതിപ്പോൾ രണ്ടായിട്ടിട്ട് കേട്ടോ, രണ്ടായിട്ടിട്ടതിന് ശേഷം നാലായിട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ കൈ എന്ന് പറയുമ്പോൾ ത്രീ ഫോർത്ത് കൈയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ചുരിദാറിൻ്റെ കൈ തന്നെയാണ് അടയാളമായിട്ട് എടുക്കുന്നത്. അപ്പോൾ നാലായിട്ടിട്ടതിന് ശേഷം ആ കൈയുടെ തുമ്പ് തയ്ക്കാനുള്ള തുണി കുറച്ച് മുമ്പോട്ടിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ടോപ്പിൽ എങ്ങനെയാണ് അടയാളം ചെയ്തത്, കുറച്ച് കൂടുതലായിട്ടല്ലേ അടയാളം ചെയ്തത്, ആ സെയിം തന്നെ കൈക്കും അത് കൂടുതലായിട്ട് അടയാളം ചെയ്യണം. അതിനുശേഷം അടയാളം ചെയ്തതിന് ശേഷം ചോക്ക് വെച്ച് ഇതുപോലെ കറക്റ്റായിട്ട് നല്ല രീതിക്ക് വരച്ചു കൊടുക്കണം. അപ്പോൾ കൈക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ ക്ലിയറായിട്ടൊന്നുകൂടെ കാണിച്ചു തരാം. ഇത് കേട്ടോ, നമ്മൾ ഇവിടെ കൈയുടെ അവിടെ സ്വല്പം മടക്കി തയ്ക്കേണ്ടണം. ആ ചോക്ക് കൊണ്ട് വരച്ചേക്കുന്നത് നമ്മുടെ കൈയുടെ വണ്ണം കറക്റ്റായിട്ടുള്ള വണ്ണമാണ്. അതിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂട്ടിയാണ് നമ്മൾ ഈ കൈക്ക് തുണി എടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ എടുക്കണം കേട്ടോ. അതിനുശേഷം ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ സ്റ്റിപ്പിലാണ് കഴുത്തൊക്കെ വെട്ടിയെടുത്തേക്കുന്നത്. അത് എന്നിട്ട് നമ്മുടെ ലൈനിങ്ങിൽ വെച്ച് കറക്റ്റായിട്ട് തേച്ച് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ സ്റ്റിപ്പിൽ എങ്ങനെയാണ് കഴുത്ത് വെട്ടുന്നത്, സ്റ്റിപ്പ് എങ്ങനെയാണ് ചുരിദാറിൽ നമ്മൾ ഒട്ടിക്കുന്നതെന്നൊക്കെ കറക്റ്റായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ചുരിദാർ തുണി എടുത്ത് വെക്കുക. അതിനുശേഷം ആ ലൈനിങ് എടുത്ത് വെക്കുക. നമ്മൾ സ്റ്റിപ്പ് ഒട്ടിച്ച് ലൈനിങ് പീസ് എടുത്ത് വെക്കുക കറക്റ്റായിട്ട്. എന്നിട്ട് കറക്റ്റായിട്ട് ഞാൻ ഇപ്പോൾ കൈ കൊണ്ട് കാണിച്ചില്ലേ, അത് സൈഡിൽ കൂടെ തന്നെ തയ്ച്ച് പോകുക. അപ്പോൾ തയ്ച്ച് പോകുന്ന സമയത്ത് സ്റ്റിപ്പിൻ്റെ മേളിൽ കൂടെ കയറി സ്റ്റിച്ച് ചെയ്യൽ, ആ ഒരു ഉള്ളിൽ കൂടെ തന്നെ കറക്റ്റായിട്ട് പോവുക. നമ്മൾ സ്റ്റിപ്പിൻ്റെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ കഴുത്ത് തിരിച്ചെടുക്കുന്ന സമയത്ത് നല്ല പോണം ആ കഴുത്ത് തിരിഞ്ഞ് വരത്തില്ല. അതുകൊണ്ടാണ് ആ സൈഡിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിന് അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കഴുത്ത് തയ്ച്ചിട്ടുണ്ട്. ആ എക്സ്ട്രാ ഉള്ള തുണി ഞാനിപ്പോൾ കട്ട് ചെയ്ത് കളയുന്നില്ല, അതുപോലെ കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്ത് കളയുന്ന സമയത്ത് സ്റ്റിപ്പിൽ കയറി കട്ടാകാതെ ശ്രദ്ധിച്ച് വേണം അത് കട്ട് ചെയ്ത് കളയാനായിട്ട്. അതിനുശേഷം ഇത് ഇതുപോലെ ഒന്ന് പോന്തി കൊടുക്കണം കേട്ടോ, ഇങ്ങനെ ഇടയ്ക്കൂടെ. ഇനി അത് ലൈനിങ് തിരിച്ചെടുക്കാം. തിരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ കഴുത്തിൻ്റെ മേളിൽ കൂടെ പതിച്ചടിക്കണം. രണ്ട് സ്റ്റിച്ചിങ് വരും കേട്ടോ. ആ കഴുത്തിൻ്റെ സൈഡിൽ കൂടെ ഫസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം കുറച്ചുകൂടെ സ്വല്പം മാറി ഒരു സ്റ്റിച്ചിങ്ങും കൂടെ ചെയ്യുക.
ഇപ്പോൾ ചുരിദാറിൻ്റെ ഫ്രണ്ട് കഴുത്ത് തയ്ച്ച പോലെ തന്നെയാണ് നമ്മുടെ ബാക്കിലത്തെ കഴുത്ത് തയ്ക്കുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ചുരിദാർ പീസ് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിഫ് ഒട്ടിച്ച ലൈനിങ് പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തന്നെ ബാക്കിലത്തെ പീസിലും സ്റ്റിച്ച് ചെയ്യുക. നമ്മുടെ ചുരിദാറിൻ്റെ ബാക്കിലത്തെ കഴുത്ത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ ലൈനിങ്ങും കൂടെ അങ്ങ് മടക്കി തയ്ക്കുകയാണ് കേട്ടോ. ലൈനിങ് ഇച്ചിരി വീതിക്കാണ് മടക്കി തയ്ക്കുന്നത്. നമ്മൾ ചുരിദാർ പീസ് കട്ട് ചെയ്ത സമയത്ത് ലൈനിങ്ങും ആ ഒരു ഇറക്കത്തിൽ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ലൈനിങ് ഇച്ചിരി നന്നായിട്ട് വീതിക്ക് അകത്തോട്ട് മടക്കി കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം നമ്മുടെ ചുരിദാറിനെക്കാട്ടിലും ഒരു ഇഞ്ച് കുറവായിട്ട് നിൽക്കണം ലൈനിങ്. അപ്പോൾ ബാക്ക് വശത്തെ ലൈനിങ്ങാണ് തയ്ച്ച് കാണിച്ചിരിക്കുന്നത്. ഇതേപോലെ തന്നെ ആ ഫ്രണ്ടിലെ പീസിലെ ലൈനിങ്ങും കൂടെ ഒന്ന് മടക്കി തയ്ച്ചേക്കണം. അപ്പോൾ ഞാൻ ഒരു വശത്തെ തയ്ക്കുന്നതാണ് നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ കൈക്കുള്ള തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ കൈയുടെ തുമ്പ് സ്വല്പം മടക്കി തയ്ക്കണം.
ചുരിദാറിൻ്റെ രണ്ട് കൈയുടെ തുമ്പ് മടക്കി തയ്ച്ച് കഴിഞ്ഞു. അടുത്തത് നമ്മൾ ചുരിദാറിൻ്റെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഷോൾഡർ നമ്മൾ ജോയിൻറ്റ് ചെയ്യുന്നത് തുമ്പ് ഹൈഡ് ചെയ്തിട്ടാണ് ജോയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും കാണിക്കുന്നതാണെങ്കിലും ഇന്നും നമ്മൾ വീണ്ടും കാണിക്കുന്നുണ്ട്. അപ്പം നല്ല വശവും നല്ല വശവും കൂടെ എടുത്ത് വെക്കുക നേരെ. എന്നിട്ട് ആ ഇപ്പം ഞാൻ കൈ കൊണ്ട് കാണിച്ചില്ലേ, സൈഡിൽ കൂടെ തുമ്പത്തൂടെ ആദ്യം ഒന്ന് നൈസായിട്ടൊന്ന് തയ്ച്ച് പോവുക. അതിന് ശേഷം അത് തിരിച്ചെടുത്തിട്ട് വേണം കറക്റ്റായിട്ടുള്ള നമ്മുടെ കഴുത്തിൻ്റെ ആ ഇറക്കം വെച്ചിട്ട് തയ്ക്കാനായിട്ട്. ചുരിദാറിൻ്റെ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ കൈ പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ടാണ് കൈ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൈക്കുള്ള തുണി കറക്റ്റായിട്ട് ആ ഷോൾഡറിൻ്റെ നടുക്ക് വെക്കുക. നടുക്ക് വെച്ചതിന് ശേഷം ലെഫ്റ്റും റൈറ്റുമായിട്ട് തയ്ച്ച് പോവുക. വീണ്ടും ഒന്നും കൂടെ എടുത്തിട്ട് നേരെ ഒന്ന് തയ്ച്ച് പോകണം. രണ്ട് സ്റ്റിച്ചിങ് ചെയ്തോണം. അപ്പോൾ ഞാൻ കാണിക്കുന്ന സമയത്ത് ഒരു സ്റ്റിച്ചിങ് ആണ് നിങ്ങളെ കാണിക്കുന്നത്. രണ്ട് വട്ടം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചെയ്തോണം.
അങ്ങനെ ചുരിദാറിൻ്റെ രണ്ട് കൈയും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നമ്മുടെ ചുരിദാർ ടേബിളിൻ്റെ മേളിൽ നന്നായിട്ട് വിരിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അളവെടുക്കുക. അളവെടുത്തതിന് ശേഷം ആ ഒരു ചുരിദാറിൻ്റെ മേളിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമുക്കിനി ഷേപ്പ് വരയ്ക്കാം. ഷേപ്പും വരച്ച് കറക്റ്റായിട്ട് ആ സ്ലിറ്റ് എവിടെയാണോ വരുന്നത് അവിടെ ഒന്ന് അടയാളം ചെയ്യണം. അപ്പോൾ ഷേപ്പ് കറക്റ്റായിട്ട് നമ്മൾ മേളിൽ നിന്ന് വളച്ച് വരച്ച് കൊടുത്താൽ ആ ഷേപ്പിൻ്റെ അവിടെ കറക്റ്റായിട്ട് വരച്ച് കൊടുക്കുക. അപ്പോൾ ഒരു സൈഡിൽ നല്ല വണ്ണം വരച്ച് കൊടുത്താൽ മതി. ആ ഒരു സൈഡിൽ വരച്ച് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഈ ചുരിദാർ നേരെ അങ്ങോട്ട് തിരിച്ചിങ്ങനെ അങ്ങ് മടക്കണം. അപ്പോൾ ആ മടക്കുമ്പോഴത്തേന് അപ്പുറത്തെ സൈഡിൽ അതേ സെയിം തന്നെയായിട്ട് നമുക്ക് കിട്ടും. കൈ വെച്ച് ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. കണ്ടോ, ഞാൻ അങ്ങനെ ചെയ്തു. അങ്ങനെ ചെയ്ത് തിരിച്ചെടുക്കുമ്പോഴത്തേനും കണ്ടോ, കറക്റ്റ് ആ ഒരു സൈഡിൽ നമുക്ക് ആ ആ ഒരു പോയിൻ്റ് ചെയ്തത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതിനി ഷേപ്പായിട്ട് തയ്ച്ചാൽ മതി. അതിന് ശേഷം ഇത് നമ്മുടെ കൈയുടെ ആ വണ്ണം കൂടെ ഒന്ന് അടയാളം ചെയ്യണം കേട്ടോ. ആ കൈയുടെ നമ്മുടെ അടയാളം എടുത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് എത്രത്തോളം വണ്ണമുണ്ടോ അവിടെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യുക. എന്നിട്ട് ഷേപ്പായിട്ട് അതൊന്ന് വരച്ച് കൊടുക്കുക. അപ്പോൾ ഇനി വേറൊന്നും നോക്കാനില്ല. കൈയുടെ അവിടം തൊട്ട് താഴോട്ട് ക്ലോസ് ചെയ്ത് നമ്മുടെ സ്ലിറ്റിൻ്റെ അവിടെ വന്ന് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സ്ലിറ്റ് എങ്ങനെയാണ് എളുപ്പം തയ്ക്കാമെന്നുള്ളത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്ലിറ്റ് രണ്ട് തരത്തിൽ തയ്ക്കാം. അപ്പം ഇതൊരു എളുപ്പ വഴിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാനത് കാണിച്ചിട്ടുണ്ട്. എങ്കിലും ഈ പറഞ്ഞ പോലെ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ അവർക്കും ഉപകാരപ്രദമാകുമല്ലോ. അതുകൊണ്ട് ഇന്നും അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൈയുടെ അവിടെ നിന്ന് കറക്റ്റായിട്ട് തയ്ച്ച് ഇതാ ഷേപ്പിൻ്റെ അവിടെ നിന്ന് തയ്ച്ച് വന്ന് നമ്മുടെ സ്ലിറ്റിൻ്റെ അവിടെ വന്ന് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ അവിടെ കെട്ടിയിട്ട് നിർത്തണം കേട്ടോ സ്ലിറ്റിൻ്റെ അവിടെ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ സ്ലിറ്റ് വരുന്നിടത്ത് സൂചി കൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് നിർത്തുക. ഇനി നമ്മുടെ മെഷീനിൽ ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഇതാ നേരെ നമ്മുടെ മെഷീൻ്റെ കാണി വലുതാക്കുക ചെറുതാക്കുക എന്ന് പറയല്ലേ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു മിനിമം കാണിയിൽ നിർത്തിയേക്കാണ്. ഇനി ആ കാണി അങ്ങ് വലുതാക്കണം. നമ്മൾ ഏറ്റവും മേളിലത്തെ കാണിയാക്കണം. അപ്പോൾ ആ കാണി നമുക്ക് പെട്ടെന്ന് പൊട്ടിച്ച് വിടാൻ പറ്റുന്ന കാണിയാണ് ഏറ്റവും മേളിലത്തെ വലിയ കാണി. അതിന് ശേഷം നമ്മളിതാ നേരെ ആ സ്ലിറ്റ് താഴോട്ട് നേരെ അങ്ങ് തയ്ച്ച് പോവുകയാണ് ചെയ്യുന്നത്. ക്ലോസ് ചെയ്ത് താഴെ വരെ പോവുകയാണ്. താഴെ വരെ പോയതിന് ശേഷമാണ് നമ്മളിനി സ്ലിറ്റ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അത് അവിടെ നിന്ന് കെട്ടിട്ട് നിർത്തി സ്ലിറ്റ് വരുന്നിടത്ത് കറക്റ്റായിട്ട് കെട്ടിട്ട് നിർത്തിയതിന് ശേഷം നമ്മുടെ കാണി വലുതാക്കിയതിന് ശേഷം താഴോട്ട് നേരെ സ്ട്രെയിറ്റായിട്ട് തയ്ച്ച് പോവുകയാണ്. താഴെ വരെ പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സ്ലിറ്റ് മടക്കി തയ്ക്കുന്ന സമയത്ത് ഈ വലിയ കാണി ചെറുതാക്കിയിട്ട് വേണം തയ്ക്കാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്ട്രെയിറ്റ് താഴോട്ട് പോകുന്ന സമയം മാത്രം ഈ ഒരു കാണി വലുതാക്കിയാൽ മതി. കാരണം ആ കാണി നമുക്ക് പൊട്ടിച്ച് കളയേണ്ടതാണ്. അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പം നമ്മുടെ ചുരിദാറിൻ്റെ ഒരു സൈഡ് ക്ലോസ് ചെയ്ത് ക്ലോസ് താഴെ വരെ ക്ലോസ് ചെയ്തേക്കാണ്. അപ്പോൾ ആ സ്ലിറ്റിൻ്റെ അവിടെ കറക്റ്റായിട്ട് കെട്ടിയിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വലിയ കാണിയിലാണ് താഴോട്ട് ക്ലോസ് ചെയ്ത് പോയേക്കുന്നത്. ഇനി നമുക്ക് എളുപ്പം പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കറക്റ്റായിട്ട് നോക്കി രണ്ട് വശത്തേക്ക് നമുക്ക് ആ സ്ലിറ്റ് കറക്റ്റായിട്ട് തയ്ക്കാനുള്ള തുണി വന്നിട്ടുമുണ്ട്.
അപ്പോൾ സ്ലിറ്റ് തയ്ക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ആ സ്ട്രെയിറ്റായിട്ട് തന്നെ ഇരിക്കും നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ ആ ഒരു സൈഡ്. ഇനി നമ്മൾ താഴെ നിന്നാണ് സ്ലിറ്റ് തയ്ച്ച് വരേണ്ടത്. ഇപ്പോൾ ഞാൻ കൈ കൊണ്ട് കാണിച്ചിടും ആ ഒരു പോയിൻ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ താഴെ നിന്ന് തയ്ച്ച് വരുമ്പോൾ നമ്മൾ എവിടെയാണോ കെട്ടിട്ട് നിർത്തിയെന്നുള്ളത് നമ്മൾ തിരിച്ചെടുക്കുമ്പോൾ അറിയണ്ടേ. അപ്പോൾ ഇനി എന്തോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട ഈ താഴെ നിന്ന് കറക്റ്റായിട്ട് നല്ല രീതിയിൽ മടക്കി കൊടുക്കുക. മടക്കി കൊടുത്ത് ഈ നേരെ അങ്ങോട്ട് തയ്ച്ചങ്ങോട്ട് പോവുക. പോയതിന് ശേഷം കറക്റ്റ് നമ്മൾ അടയാളം ചെയ്ത് വെച്ചിട്ടുണ്ട് ആ സ്ലിറ്റിൻ്റെ ആ ഒരു ഭാഗത്ത്. അവിടെ വന്ന് കഴിയുമ്പോൾ സ്റ്റോപ്പ് ചെയ്യുക. അതിന് ശേഷം സൂചി തിരിച്ചെടുത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് മടക്കി കൊടുത്തിട്ട് വേണം തിരിച്ച് പോകാൻ. തിരിച്ച് പോയിട്ട് നേരെ സ്ട്രെയിറ്റായിട്ട് താഴോട്ട് വന്നാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെ അങ്ങ് ചെയ്താൽ മതി. ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. സ്ലിറ്റ് തയ്ക്കുമ്പോൾ വളരെ നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഒരു വട്ടം ഇതുപോലെ സ്ലിറ്റ് തയ്ക്കുന്ന വീഡിയോ ചെയ്തതാണ്. ഞാൻ പറഞ്ഞല്ലോ, പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ തയ്ക്കുകയാണെങ്കിൽ എളുപ്പമാകും നമുക്ക് സ്ലിറ്റ് തയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു വശത്തെ സ്ലിറ്റ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ സെയിം അടുത്ത വശത്തെയും തയ്ച്ചോണം. അപ്പോൾ ഞാൻ ഒരു വശത്തെ തയ്ക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. അടുത്ത തയ്ച്ച് കഴിഞ്ഞ് നമ്മൾ വലിയ കാണിയിട്ട് സ്ട്രെയിറ്റായിട്ട് തയ്ച്ച് വെച്ചല്ലോ നമ്മൾ സ്ലിറ്റ് തയ്ക്കുന്നതിന് മുമ്പായിട്ട്, അത് ഇതുപോലെ നമുക്ക് അഴിച്ച് കളയാം കേട്ടോ. അതിങ്ങനെ ചെറുതായിട്ട് ആ കത്രി വെച്ചൊന്ന് പൊട്ടിച്ച് വിടുമ്പോൾ ഒന്ന് നൂല് വലിക്കുമ്പോൾ തന്നെ അതങ്ങ് പെട്ടെന്ന് പോരും. നമ്മൾ വലിയ കാണിയിട്ടിട്ടല്ലേ തയ്ച്ച് വെച്ചേക്കുന്നത്. ഈ നൂല് വെച്ച് തയ്ച്ച് വെച്ചേക്കുന്നത് അഴിച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ ആ സ്ലിറ്റ് ഓപ്പൺ ആകുന്നത് കേട്ടോ. കാരണം അത് ക്ലോസ് ചെയ്ത് വെച്ചിട്ടാണല്ലോ നമ്മൾ സ്ലിറ്റ് തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ ആ നൂലെല്ലാം ഞാൻ പൊട്ടിച്ച് വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ആ സ്ലിറ്റ് നല്ല വളരെ നീറ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് തനി സ്ട്രെയിറ്റായിട്ട് ആ താഴോട്ട് സ്ലിറ്റ് തയ്ക്കുന്നത് ഇതുപോലെ തയ്ച്ച് കഴിഞ്ഞാൽ കിട്ടും. കണ്ടോ, രണ്ട് സൈഡ് ഒരേപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും ഇന്നത്തെ ഈ സ്റ്റിച്ചിങ് വീഡിയോ കണ്ടിട്ട് ഇതുപോലെ സ്ലിറ്റ് തയ്ച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കുക. നല്ല നീറ്റായിട്ടിരിക്കും നമ്മുടെ സ്ലിറ്റ് തയ്ക്കുന്നത്. ചുരിദാറിൻ്റെ രണ്ട് സൈഡിൽ സ്ലിറ്റ് തയ്ച്ചതിന് ശേഷം നമ്മുടെ ഇറക്കം മടക്കി തയ്ക്കണം. നമ്മുടെ ചുരിദാറിൻ്റെ ഇറക്കം എത്രത്തോളമാണോ വേണ്ടത് അതനുസരിച്ച് തുമ്പ് മടക്കി തയ്ക്കണം. അപ്പോൾ ഇനി അടുത്തത് അതാണ് ഞാനിവിടെ ചെയ്യുന്നത്.
ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം ഞാനിതാ പോയി ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെയിം കളർ പാൻറ്റൊന്നും അല്ല കേട്ടോ ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. ഇതുമായിട്ട് വെള്ള പാൻറ്റ് ഉപയോഗിക്കുക. അപ്പോൾ ഈ ഒരു കളറ് പൊന്മാ നീലയല്ലേ, അപ്പോൾ ഞാൻ വൈറ്റ് കളർ പാൻറ്റാണ് യൂസ് ചെയ്തേക്കുന്നത്. ആ ഒരു സ്ലിറ്റ് കന്ന് കണ്ടോ, നല്ല രീതിയിൽ ആ ഒരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ചുരിദാർ അളവെടുത്ത് തന്നെ നമ്മൾ തയ്ച്ചാണ്. അപ്പോൾ ഇനി ഇതുപോലെ സാരികളൊക്കെ വീട്ടിൽ മടക്കി വെച്ച് ഉപയോഗിക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് ഇതുപോലെ നല്ല സൂപ്പറായിട്ട് നമുക്ക് ചുരിദാർ തയ്ക്കാൻ പറ്റും. വീട്ടിൽ മിഷനും പിന്നെ നമുക്ക് മിഷൻ ചവിട്ടാൻ മാത്രം അറിഞ്ഞാൽ മതി. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് തയ്ക്കാൻ പറ്റും. അത് എത്ര പെട്ടെന്നാണ് നമ്മൾ തയ്ച്ചത്. കട്ടിങ് ആണെങ്കിലും നമ്മുടെ അളവിട്ട് തന്നെയാണ് നമ്മളത് കട്ട് ചെയ്തത്. ആർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിതാ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് സാരി വെച്ച് നമ്മുടെ അടിപൊളി ചുരിദാർ ഞാനിതാ ഇട്ടും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും മനസ്സിലാകാത്ത ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.